ഈ ലൈവ് കണ്ട പ്രേക്ഷകർ ഓരോരുത്തരും ചോദിക്കുന്നത് ഇത് തന്നെയാണ്, ഗബ്രി നിനക്ക് വേറെ ഒരു പണിയും ഇല്ലേ എന്ന്. കാരണം നമ്മൾ ബിഗ് ബോസിന്റെ ആറാമത്തെ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ കാണുന്നതാണ്, ഗബ്രിക്ക് എപ്പോഴും രണ്ട് സൈഡിൽ രണ്ട് തരുണീമണികൾ ഉണ്ടായിരിക്കും. ഇതിനെപ്പറ്റി പല പോസ്റ്റുകളും പല വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു സൈഡിൽ റസ്മിൻ ബായും ഒരു സൈഡിൽ ജാസ്മിനും. ജാസ്മിനെ ആശ്വസിപ്പിക്കുന്ന സമയത്ത് ഗബ്രി ആശ്വസിപ്പിക്കാൻ അടുത്ത റസ്മിൻ ഉണ്ടായിരിക്കും. അങ്ങനെ പവർ റൂമിൽ കയറിയതിന് വരെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഗബ്രി ജാസ്മിൻ ഇല്ലാത്തപ്പോൾ റസ്മിന്റെ കൈ പിടിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ജാസ്മിന് ഇങ്ങനെ അച്ഛന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് വിളിപ്പിച്ചു. അതിനുശേഷം ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞു, നമുക്ക് കുറച്ചൊന്ന് ഗ്യാപ്പ് ഇടാം, കാരണം ഇവിടുന്ന് പുറത്ത് എന്തൊക്കെയാണ് പോയിക്കുന്നത്, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ, നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ എന്നൊക്കെ ജാസ്മിൻ ഇങ്ങനെ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട്, ഈ അകത്ത് നടക്കുന്ന എന്തെങ്കിലും കാര്യം കൊണ്ട് ആണോ നിന്റെ അച്ഛന് വയ്യാതായതെന്ന് നീ വിചാരിക്കുന്നുണ്ടോ, അങ്ങനെയാണോ നീ ചിന്തിക്കുന്നതെന്നൊക്കെ ജാസ്മിനോട് ഗബ്രി ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, അങ്ങനെ ആണെങ്കിലോ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ ഈ അകത്തുള്ള സംഭവങ്ങൾ കാരണമാണ് ബിഗ് ബോസിനുള്ളിൽ തങ്ങൾ കാണിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ ഗബ്രിയോട്. അതിനുശേഷം ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് ഇവര് രണ്ടുപേരും രണ്ട് സൈഡിൽ ഇരിക്കുന്നതും മാറിയിരിക്കുന്നതും ഒക്കെയാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ജാസ്മിന്റെ അച്ഛൻ വിളിച്ചത് എന്തോ ഒരു സൂചന കൊടുക്കാൻ തന്നെയാണ് എന്നുള്ളത്. അതിനുശേഷം നമ്മൾ കാണുന്നത് റസ്മിനോടൊപ്പം നിലാവും കണ്ടു കിടക്കുന്ന ഗബ്രിയാണ്. അതേ സമയത്ത് ഗബ്രി റസ്മിന്റെ കൈ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, റസ്മിൻ നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ. അപ്പോൾ റസ്മിൻ തിരിച്ചു പറയുന്നത്, ഇതിപ്പോ ആളില്ലാത്ത സമയത്ത് ഞാൻ ഗോൾ അടിക്കുന്നതാണെന്ന് ആൾക്കാർ വിചാരിക്കുമോ എന്ന് വെച്ചാൽ ജാസ്മിന്റെ ഇഷ്യൂ ആയിരിക്കുന്ന സമയത്ത് റസ്മിൻ കയറി ഗോൾ അടിക്കുന്നതാണെന്ന് ഈ പ്രേക്ഷകർ വിചാരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വിചാരം വരാതിരിക്കാൻ അപ്പം തന്നെ ഗബ്രി അത് ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവര് ഭയങ്കരമായ സ്നേഹത്തിലൊക്കെ കൈയൊക്കെ പിടിച്ച് ഒരുമിച്ച് കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ സമയത്ത് തന്നെ ഗബ്രി അത് ട്വിസ്റ്റ് ചെയ്ത് ജാസ്മിന്റെ പ്രശ്നങ്ങളൊക്കെ ശരിയാകും, ഞങ്ങൾ പഴയ പോലെയാകും, ഞങ്ങൾ അടിപൊളിയാകും എന്നൊക്കെ പറയുന്നുണ്ട്.